കടലിൻ്റെ ആഴങ്ങളിൽ ഒളിച്ചിരുന്ന് ആക്രമണം നടത്തുന്ന അന്തർവാഹിനികളെ വേട്ടയാടാൻ പുതിയ ആയുധം വികസിപ്പിച്ചെടുത്ത് ഇന്ത്യ. ഈ പുതിയ ഇലക്ട്രോണിക് ഹെവി വെയ്റ്റ് ടോർപിഡോയ്ക്ക് തക്ഷക് എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇന്ത്യൻ ഇതിഹാസത്തിലെ നാഗമായ തക്ഷകനിൽ നിന്നാണ് പേര് കടമെടുത്തത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ആണ് ഈ കരുത്തുറ്റ ആയുധം വികസിപ്പിച്ചത്. ഇന്ത്യയുടെ പക്കലുള്ള വരുണാസ്ത്ര ടോർപിഡോയുടെ അതിനൂതന പതിപ്പാണ് തക്ഷക്. വിശാഖപട്ടണത്തെ നേവൽ സയൻസ് ആൻഡ് ടെക്നോളജിക്കൽ ലബോറട്ടറിയാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത്. ചൈനീസ് ഭീഷണി വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ 700 മീറ്റർ വരെ മുങ്ങാനാകുന്ന ചൈനീസ് ഷാങ് ക്ലാസ് അന്തർവാഹിനികളെ നേരിടാനായാണ് തക്ഷക് രൂപകൽപ്പന ചെയ്തത്. നിലവിലെ ഇന്ത്യൻ ടോർപിഡോകൾക്ക് 600 മീറ്റർ വരെ ആഴമേ എത്താൻ കഴിയുമായിരുന്നുള്ളൂ. ഈ ന്യൂനതയാണ് തക്ഷക്കിലൂടെ ഇന്ത്യ മറികടന്നിരിക്കുന്നത്. തക്ഷകിനെ ഏറ്റവും ശക്തമാക്കുന്നത് അതിന്റെ സാങ്കേതിക മികവാണ്. 6.4 മീറ്റർ നീളമാണ് തക്ഷക്കിന് ഉണ്ടാവുക. 300 കിലോഗ്രാമോളം വരുന്ന പോർമുന വഹിച്ച് 40 നോട്ടിക്കൽ മൈൽ വേഗത്തിൽ, അതായത് മണിക്കൂറിൽ 74.08 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. 40 കിലോമീറ്റർ ദൂരപരിധിയിൽ സ്വയം ലക്ഷ്യം കണ്ടെത്തി ആക്രമണം നടത്താനും സാധിക്കും. അതിനൂതനമായ സോണാർ സംവിധാനം, ടോർപിഡോകളെ തടയാനുള്ള സംവിധാനങ്ങളെ മറികടക്കാൻ കഴിവുള്ള ഇലക്ട്രോണിക് കൗണ്ടർ മെഷർ പ്രതിരോധം എന്നിവ തക്ഷക്കിലുണ്ട്. 800 മീറ്റർ ആഴത്തിൽ അതിതീവ്രമായ മർദ്ദത്തെ അതിജീവിക്കാൻ ബലമേറിയ പുറം കവചവും കാര്യക്ഷമമായ പ്രവർത്തനത്തിനായി പ്രത്യേകതരം ബാറ്ററികളും ഇതിൽ ഉപയോഗിക്കുന്നു. 650 മീറ്റർ ആഴത്തിൽ ഒളിച്ചിരുന്ന് ക്രൂസ് മിസൈലുകൾ തൊടുക്കാനും 30 ദിവസത്തോളം തുടർച്ചയായി കടലിനുള്ളിൽ കഴിയാനും സാധിക്കുന്ന ചൈനീസ് അന്തർവാഹിനികളെ പോലും ഇനി കണ്ടെത്താനും നശിപ്പിക്കാനും തക്ഷകിന് സാധിക്കും. ഇത് ഇന്ത്യയുടെ നാവികസേനയ്ക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകുക. നിലവിൽ പരീക്ഷണത്തിന് തയ്യാറായ ഘട്ടത്തിലാണ് തക്ഷക്. 2027-28 വിശാഖപട്ടണത്ത് ഇതിന്റെ പരീക്ഷണങ്ങൾ നടന്നേക്കും. ഇന്ത്യ നിർമ്മിക്കുന്ന ടൈപ്പ് 75I class അന്തർവാഹിനികളിലായിരിക്കും ഈ പുതിയ ആയുധം വിന്യസിക്കുക. കടലിന്റെ ആഴങ്ങളിൽ ഇന്ത്യയുടെ പ്രതിരോധത്തിന് ഇനി തക്ഷക് കാവലുണ്ടാകും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.